അള്ളാഹുവിനെ കുറിച്ചാണ്. അള്ളാഹുവിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ വീടുകളിലൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഈ സഹോദരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലൊക്കെ, കൂട്ടുകാർ തമ്മിൽ പോലും ഭയങ്കര സ്നേഹം കൂടിയാൽ ഭയങ്കര വികൃതി ഉണ്ടാവും. അവർ പരസ്പരം പാരപണിയും, ചെറിയ രീതിയിൽ അവരെ പ്രകോപിപ്പിക്കും, അവർ നേരിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെയാണ് എന്നൊക്കെ പറയും. അതേ സമയത്ത് ഇവർ മാറി നിന്നാൽ ഇവർക്ക് ഭയങ്കര സങ്കടമാണ്, ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ പൊതുവെ കുട്ടികളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളെ ചെറിയ രീതിയിൽ വേദനിപ്പിക്കുക എന്ന നമ്മുടെ ജീവിതത്തിൽ മനുഷ്യർക്കിടയിലുള്ള ഒരു തമാശയുടെ എലമെന്റിൽ നിന്ന് മാറ്റിയിട്ട് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം തമ്പുരാൻ തൻ്റെ അടിമയായിട്ടുള്ള തൻ്റെ സൃഷ്ടികളോട് ഇതേ മനോഭാവത്തിൽ അവരോട് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അയാൾക്ക് അസുഖം കൊടുക്കുക, അയാൾക്ക് ദുരന്തങ്ങൾ കൊടുക്കുക, അയാൾ ഭീകരമായ പ്രശ്നവും കഷ്ടപ്പാടും വേദനയും കൊടുക്കുക, അയാൾക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, എന്നിട്ട് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു യജമാനനെക്കുറിച്ച്, ഒരു സൃഷ്ടാവിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇസ്ലാമിലെ ദൈവം ഏതാണ്ട് അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ എന്ത് പേരിട്ടിട്ടാണ് വിളിക്കുക? നമുക്ക് എല്ലാ അധികാരവും പ്രയോഗിക്കാൻ കഴിവുള്ള, നമ്മളോട് തിരിച്ച് ഒന്നും പറയാനോ നമ്മുടെ മേൽ ഒരു സ്വാധീനം ചെലുത്താനോ ശേഷിയില്ലാത്ത, സമ്പൂർണ്ണമായും നമ്മളുടെ ഒരു അടിമ പോലെ ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട് എന്ന് വിചാരിക്കുക, ഒന്ന് സങ്കല്പിക്കുക. തീർത്തും അശക്തനായിട്ടുള്ള ഒരു ആശ്രിതൻ. ആ ആശ്രിതനെ വേദനിപ്പിച്ചും ദുരന്തങ്ങൾ കൊടുത്തും സങ്കടപ്പെടുത്തിയും കഷ്ടപ്പെടുത്തിയും അദ്ദേഹത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു യജമാനൻ, ഒരു മുതലാളി. ആ മുതലാളിയെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കും? ഇസ്ലാമിലെ അള്ളാഹു ഏതാണ്ട് ആ പേര് അർഹിക്കുന്ന ഒരു ദൈവമാണ്. ഞാൻ പറയുന്നതല്ല, ഉസ്താദ് പറയും.
അള്ളാഹുവിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അള്ളാഹു അയാളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ശരിക്കും ശ്രദ്ധിക്കുക ആ വാക്ക്. ഒരാളോട് മഹബത്ത് തോന്നിയാലാണ്, ഇഷ്ടം തോന്നിയാൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ സമൂഹത്തെ അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന സമുദായം ഏതാണ്? മുസ്ലിം സമൂഹമാണ്. അത് നമ്മുടെ ന്യൂനതയാണോ? അല്ല, അത് നമ്മുടെ ശ്രേഷ്ഠതയാണ്. കാരണം അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്. അതിലൂടെ അള്ളാഹു ധാരാളം ഖൈറുകൾ കാണുന്നുണ്ട്.
അപ്പൊ മുസ്ലിങ്ങൾ ലോകത്ത് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു എങ്കിൽ അതിൻ്റെ കാരണം അള്ളാഹ്ക്ക് മുസ്ലിങ്ങളോടുള്ള ഇഷ്ടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ദുരന്തങ്ങളിലും പ്രശ്നങ്ങളിലും അസുഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കടങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ഈ തരത്തിലുള്ള ഒരു സാഡിസ്റ്റ് ദൈവത്തിൻ്റെ സ്നേഹം പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുകയാണ് ഉസ്താദുമാർ ചെയ്യുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, ഒരു മുസ്ലിം കുടുംബത്തിൽ ഒരാൾ ദുരിതം അനുഭവിക്കുന്നു, പ്രയാസം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അയാൾ പട്ടിണി അനുഭവിക്കുന്നു, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ രോഗകാരണത്തെക്കുറിച്ചും അദ്ദേഹത്തിന് അതിന് കൊടുക്കേണ്ട ചികിത്സയെക്കുറിച്ചും അത്തരം അവസ്ഥകൾ മറ്റൊരു മനുഷ്യൻ ഇല്ലാതിരിക്കേണ്ടതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിന് പകരം ആശ്വസിപ്പിക്കാൻ എന്ന പേരിലാണെങ്കിൽ പോലും ഈ തരത്തിലുള്ള ഒരു വിശ്വാസമാണ് ഇസ്ലാം ഈ മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്.
എന്നാൽ വാസ്തവത്തിൽ ഇവർക്ക് ഈ വിശ്വാസം എല്ലാ കാര്യത്തിലും എപ്പോഴും ഉണ്ടോ? ഇല്ല. കാരണം ഇസ്ലാമിക ലോകം അനുഭവിക്കുന്ന പ്രയാസങ്ങളും കെടുതികളും അത് അള്ളാഹുവിൻ്റെ സ്നേഹമാണെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എന്ന് മുദ്രകുത്തി ആളുകളെ വെറുക്കാനും അവരെ ശിക്ഷിക്കാനും അവരോട് യുദ്ധം ചെയ്യാനും പഠിപ്പിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? കാരണം നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് നിങ്ങളോടുള്ള സ്നേഹമാണെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഏർപ്പാടാക്കിയിട്ടുള്ള സംവിധാനമല്ലേ ബാക്കിയുള്ളത്? അപ്പൊ അതുകൊണ്ട് അള്ളാഹു നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഏർപ്പാടാക്കിയിട്ടുള്ള സംവിധാനങ്ങളോടും വിഭാഗങ്ങളോടും മനുഷ്യരോടും സാഹചര്യങ്ങളോടും നിങ്ങൾ എന്തിനാണ് ശത്രുത പ്രഖ്യാപിക്കുന്നതും യുദ്ധം ചെയ്യുന്നതും അവരെ വെറുക്കുന്നതും അവർക്കെതിരെ പ്രാർത്ഥിക്കുന്നതും? അങ്ങനെ വരികിൽ അതൊരു പക്ഷേ അത് അള്ളാഹ്ക്ക് തന്നെ എതിരെയുള്ള പ്രാർത്ഥനയായി മാറാൻ സാധ്യതയില്ലേ? വെറുതെ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നിങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അവകാശവാദത്തിനെതിരെയുള്ള എൻ്റെ ഒരു മറുചോദ്യമായി മാത്രം പരിഗണിക്കുക. മറ്റർത്ഥങ്ങൾ അതിന് കൊടുക്കേണ്ടതില്ല.
അപ്പോൾ അങ്ങനെ അള്ളാഹു പരീക്ഷിക്കുമ്പോൾ ഫമൻ റളിയ, ആ പരീക്ഷണത്തിൽ തൃപ്തിപ്പെട്ടാൽ ഫലഹുർ റിളാ, അള്ളാഹു അയാളെ തൃപ്തിപ്പെടും. അതുകൊണ്ട് എന്തൊരു ഖദർ നമ്മുടെ ജീവിതത്തിൽ, എന്തൊരു മുസീബത്ത് വന്നാലും അത് അള്ളാഹുവിന്റെ ഖദറായി മനസ്സിലാക്കിയിട്ട് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏത് അവസ്ഥയിലും ഏത് അവസരത്തിലും അള്ളാഹുവിന് സർവസ്തുതി എന്ന് പറയാൻ നമുക്ക് സാധിക്കണം.
ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മോഹൻലാലും ശ്രീനിവാസനും കൂടിയുള്ള ഒരു സിനിമാ രംഗമാണ്. ആ സിനിമാ രംഗത്ത് മോഹൻലാലിനെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അമേരിക്കയിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുമ്പോൾ മോഹൻലാൽ എന്ത് ചെയ്താലും, മുഖത്തടിച്ചാലും തല്ലിക്കോ ഇനിയും തല്ലിക്കോ, എങ്ങനെയെങ്കിലും എന്നെയും കൂടി അമേരിക്കയിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ മനോഭാവത്തിലേക്ക് മുസ്ലിം സമൂഹം ഒരുങ്ങണം. അള്ളാഹു ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കും, രോഗങ്ങൾ തന്നുകൊണ്ടിരിക്കും, ദുരന്തങ്ങൾ തന്നുകൊണ്ടിരിക്കും, അപ്പൊ ഒക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ചിരിച്ചു കാണിച്ചുകൊണ്ടിരിക്കേണ്ടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യരെ പരുവപ്പെടുത്തുക. ഇത് എവിടുന്നുണ്ടായതാണ്? മുഹമ്മദ് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ ആ ജനതയ്ക്ക് ഉണ്ടാകുമ്പോൾ, പട്ടിണി ഉണ്ടാകുമ്പോൾ, അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇദ്ദേഹത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത പ്രയാസങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ജനത കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം ആളായിട്ടുള്ള പ്രവാചകന് ഞങ്ങളെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന നിരാശ സ്വന്തം അണികൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു ഉപായം മാത്രമാണത്. എന്ത്? രോഗമുണ്ടോ? അത് അള്ളാന്റെ സ്നേഹമാണ്. വയറുവേദന വന്ന് മരിച്ചാൽ സ്വർഗത്തിൽ പോകും എന്ന് മുഹമ്മദ് നബി പറയേണ്ടുന്ന കാരണം എന്താണ്? വയറുവേദന എന്തുകൊണ്ടുണ്ടാവുന്നോ, ഇതിനകത്ത് എന്താണ് പരിഹാരം എന്നോ, ഇതിനെന്ത് മരുന്ന് നിശ്ചയിക്കണമെന്നോ അറിയാത്ത ഒരു കാലത്ത് എല്ലാം അറിയാവുന്ന ദൈവത്തിന്റെ നേരിട്ടുള്ള ആള് ഞങ്ങളെ കൂടെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ വയറുവേദന വന്ന് മരിക്കുന്നു, അതിന് പരിഹാരം കാണാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ എന്ന ഒരു സംശയം ഉണ്ടാവാതിരിക്കാൻ പറഞ്ഞ കുയുക്തി മാത്രമാണത്. ആ കുയുക്തിയാണ് ഇപ്പൊ ഡെവലപ്പ് ചെയ്തിട്ട് എല്ലാ ദുരന്തങ്ങളും അള്ളാഹുവിന്റെ സ്നേഹമാണ് എന്ന അള്ളാഹു എന്ന ഒരു ദൈവസങ്കല്പത്തെ അല്ലെങ്കിൽ ദൈവം എന്ന ഒരു സങ്കല്പത്തിന് പൊതുവെ മനുഷ്യർക്കിടയിൽ ഉണ്ടാവുന്ന നിലയും വിലയും കളയുന്ന തരത്തിലുള്ള ഒരു സാഡിസ്റ്റ് ദൈവമായിട്ട് ഈ അള്ളാഹുവിനെ മുസ്ലിങ്ങൾക്കിടയിൽ പരിചയപ്പെടുത്തുന്ന ഗതികേട് ഈ മൂല്യമാർക്ക് ഉണ്ടാവുന്നത്.